യു എ ഇയിൽ ജോലി നഷ്ടപ്പെടുന്നവർക്ക് തൊഴിൽ മന്ത്രാലയം നടപ്പാക്കിയ തൊഴിൽ നഷ്ട ഇൻഷുറൻസ് പദ്ധതിയുടെ ആനുകൂല്യം കഴിഞ്ഞ വർഷം ലഭിച്ചത് പതിനായിരത്തി അഞ്ഞൂറ് തൊഴിലാളികൾക്ക്. തൊഴിൽ നഷ്ടപ്പെട്ടാൽ നിശ്ചിത കാലാവധി വരെ ഇൻഷുറൻസ് പരിരക്ഷ വാഗ്ദാനം ചെയ്യുന്നതാണ് പദ്ധതി.
സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവരുടെ തൊഴിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി യു എ ഇ ഏർപ്പെടുത്തിയ തൊഴിൽ നഷ്ട ഇൻഷുറൻസ് പദ്ധതിയുടെ ആനുകൂല്യം കഴിഞ്ഞ വർഷം ലഭിച്ചത് പതിനായിരത്തി അഞ്ഞൂറ് തൊഴിലാളികൾക്കാണ്. പദ്ധതിയിൽ തൊണ്ണൂറ് ലക്ഷം തൊഴിലാളികൾ അംഗങ്ങളാണ്. ഫ്രീ സോൺ ഉൾപ്പെടെ രാജ്യത്തെ പൊതു സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന പൗരന്മാർ, പ്രവാസികളടക്കം മുഴുവൻ തൊഴിലാളികൾക്കും ഇൻഷുറൻസ് നിർബന്ധമാണ്. തൊഴിൽ നഷ്ടപ്പെട്ടാൽ നിശ്ചിത കാലാവധി വരെ ഇൻഷുറൻസ് പരിരക്ഷ വാഗ്ദാനം ചെയ്യുന്നതാണ് പദ്ധതി. സ്വന്തം കാരണത്താലല്ലാതെ പിരിച്ചുവിട്ടവർക്കാണ് ആനുകൂല്യം ലഭിക്കുക. പതിനാറായിരം ദിർഹം അതിൽ കുറവ് അടിസ്ഥാന ശമ്പളമുള്ളവർക്ക് പ്രതിമാസം അഞ്ച് ദിർഹം വെച്ച് വർഷത്തിൽ പരമാവധി അറുപത് ദിർഹമാണ് പ്രീമിയം തുക. ഇവർക്ക് പതിനായിരം ദിർഹം വരെ നഷ്ടപരിഹാരം ലഭിക്കും. പതിനാറായിരം ദിർഹത്തിന് മുകളിൽ അടിസ്ഥാന ശമ്പളമുള്ള തൊഴിലാളികൾക്ക് പ്രതിമാസം ഇൻഷുറൻസ് പ്രീമിയം പത്ത് ദിർഹമാണ്. ഇവർക്ക് തൊഴിൽ നഷ്ടപ്പെട്ടാൽ ഇരുപതിനായിരം ദിർഹം വരെ നഷ്ടപരിഹാരം ലഭിക്കുന്നതാണ് പദ്ധതി. നിലവിലെ ഇൻഷുറൻസ് സ്കീം പുതുക്കുകയോ പുതുതായി അംഗത്വമെടുക്കുകയോ ചെയ്യാത്തവർക്ക് നാനൂറ് ദിർഹമാണ് പിഴ. ജനം, ദുബായ്.